ലിയോ മെസ്സിയും സംഘവും ഇന്ന് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്റർ മിയാമിക്ക് ഇന്ന് എതിരാളികൾ ന്യൂയോർക്ക് റെഡ് ബുൾസ് ആണ്. ഒരു മികച്ച പോരാട്ടം തന്നെ ഇന്ന് നമുക്ക് കാണാനാകും. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 5 മണിക്കാണ് പോരാട്ടം നടക്കുന്നത്. നിലവിൽ മറ്റു ടീമുകളെ അപേക്ഷിച്ച് 3 മത്സരത്തോളം കുറവ് കളിച്ച മിയാമി 20 മത്സരങ്ങളിൽ 38 പോയിന്റുമായി ടേബിളിൽ നാലാം സ്ഥാനത്താണ്. അതേസമയം ന്യൂയോർക്ക് റെഡ് ബുൾസ് ആകട്ടെ പോയിന്റ് ടേബിളിലെ എട്ടാം സ്ഥാനക്കാരുമാണ്. നിലവിൽ അവസാനം കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരത്തിലും വിജയം സ്വന്തമാക്കാൻ മിയാമിക്ക് സാധിച്ചിരുന്നു. ഒരു മത്സരത്തിൽ 4-1-നും മറ്റൊരു മത്സരത്തിൽ 6-1-നുമാണ് ന്യൂയോർക്ക് റെഡ് ബുൾസിനെ മിയാമി പരാജയപ്പെടുത്തിയത്. ലയണൽ മെസ്സി മിന്നുന്ന ഫോമിലാണ് നിലവിൽ എംഎൽഎസിൽ മിയാമിക്കായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെയും മെസ്സി തന്റെ മാജിക് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. ഇക്കഴിഞ്ഞ സിൻസിനാറ്റിക്കെതിരായുള്ള പോരാട്ടത്തിൽ നിറം മങ്ങിയതൊഴിച്ചാൽ മെസ്സി കഴിഞ്ഞ അഞ്ച് മത്സരത്തിലും മിന്നുന്ന പ്രകടനമാണ് നടത്തിയത്. ഏവരെയും അതിശയിപ്പിക്കുന്ന പ്രകടനം. അതേ പ്രകടനം മെസ്സിക്ക് ഇന്ന് നടക്കുന്ന ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായുള്ള പോരാട്ടത്തിലും നടത്താൻ സാധിക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. നിലവിൽ ഗോൾ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ലയണൽ മെസ്സിയാണ് ഒന്നാം സ്ഥാനത്ത്. മെസ്സിക്ക് 16 ഗോളുകളാണുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.